അപ്പോൾ ഇനി ഞങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഇനി എന്നെ വിളിക്കാനുണ്ട്. ഇത് ചിരിച്ചാ കണ്ടില്ലേ, ഇതിന്റെ പല്ല് പൊട്ടി. അപ്പം ഞങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങട്ടെ.
എല്ലാരും പറയും ഉമ്മാക്ക് പർദ്ദ മാറ്റാൻ.
ആയിട്ടല്ല, എന്തായിട്ടാ നോക്കോ. വണ്ടി വണ്ടിയിൽ ഇരിക്കണത്. അങ്ങനെ തന്നെ പിടിക്കും മാനെ. ഇതെന്തൊക്കെയാ പോവാണ് സാറ്. ടാറ്റ അറിയും.
വണ്ടി ഇതാ വണ്ടി വണ്ടി ഇതാ വണ്ടി അതാ വണ്ടി.
പശു പശു എവിടെ? പശു ആ എന്താണ്?
അടി.
ആ.
അടി.
അടി.
അതാ.
ഏ?
അടി.
പശു എവിടെ?
പശു പോയി.
പോയോ?
നടക്കനിയ.
അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങി പോവുകയാണ്. ഇനി നമുക്ക് വെജിറ്റബിൾ സമൂസ ഉണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾ ചീസി സമൂസ. സമൂസ ഷീറ്റേ നനഞ്ഞു പോയി. എങ്ങനെയാണാവോ? ഫ്രിഡ്ജിൽ എന്തോ വെള്ളം എന്തോ ആയിക്കോന്ന് തോന്നുന്നു.
എന്തേത് പ്രൊമോഷൻ കൊടുക്കല്ലേ സമൂസ ഷീറ്റിന്?
പക്ഷെ നനഞ്ഞല്ലേ. സമൂസ ഷീറ്റിന്റെ കുഴപ്പമില്ല, നമ്മളെ കുഴപ്പമാണ്. നനയാതെ സൂക്ഷിക്കണമായിരുന്നു. ഇത് രണ്ടും എന്റെ ഉമ്മ വരച്ച് അത് കണ്ടാലും പറയൂ. എന്താ കാട്ടിച്ച നമ്മളാ ഫിറ്റ്നസ് ചെയ്യണ കാക്കടുത്ത് കൊണ്ട കൊടുക്കേണ്ടി വരും. ആ ഉണ്ണിക്കണ്ണനൊക്കെ മറ്റേ സ്ലിമ്മാക്കുക. അപ്പോൾ 15 ദിവസം കൊണ്ട് കുറച്ച് തരും അവര്. അത് വേണ്ട, പ്രൊമോഷൻ വിചാരിക്കൂലേ?
ആയിക്കോട്ടെ.
പ്രൊമോഷൻ.